ഹലോ ഗൈസ്, നമ്മളിന്ന് എങ്ങനെ പോകണമെന്ന് വെച്ചാൽ അപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്കടവ് പോയിട്ട് വരാം.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് പോകുന്നത്. ഇവിടുന്ന് 233 കിലോമീറ്ററോളമുണ്ട് പറശ്ശിനിക്കടവ്. ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ റോഡ് പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ കുന്നംകുളം ഗുരുവായൂർ റോഡിൽ പാലം പണി നടക്കണ കാരണം ഞങ്ങൾ കേച്ചേരിയിൽ നിന്ന് പന്നിത്തടം റൂട്ടിലേക്കാണ് കടന്നത്. കുറ്റിപ്പുറം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് NH 66-ന്റെ 6 വരി പാതയിൽ കയറാൻ പറ്റി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പണി നടക്കുന്നുണ്ട്. എന്നാലും ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. എന്നാലും ടാറിങ്ങൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ രാവിലെ 7:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ നേരത്തോടെ ഇറങ്ങിയ കാരണം ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞായറാഴ്ച കാരണം ഹോട്ടലുകളൊന്നും കാണാനൊന്നുമില്ല, എല്ലാം അടച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഇനി മെയിൻ റോട്ടിൽ കൂടെയാണ് പോകുന്നത്. മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഹോട്ടലുകളൊക്കെ കാണാനും കൂടി പറ്റില്ല. ഇനി എന്തായാലും സർവീസ് റോട്ടിൽ കൂടെ കയറി നോക്കണം. സർവീസ് റോഡിൽ കൂടെ പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു ഹോട്ടൽ കാണാൻ പറ്റി. ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാനായിരുന്നു. നല്ല ഫുഡാണ്, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു 12 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ണൂർ മാഹിയുടെ അവിടെ എത്താറായി. ഇവിടെ പെട്രോളിന് 11 രൂപ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ കണ്ടു. അപ്പോൾ അത് സർവീസ് റോഡിൽ കൂടെ പോകണം പെട്രോൾ പമ്പിൽ എത്താനായിട്ട്. ഹൈവേയിൽ തന്നെയാണ്. ഞങ്ങൾ പോരുന്ന വഴിക്ക് പമ്പിൽ കയറി പെട്രോൾ അടിച്ച കാരണം ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ നേരെ പോയി. പോകുന്ന വഴിക്ക് സ്നേക്ക് പാർക്കുണ്ട് പറശ്ശിനിക്കടവിനടുത്ത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കയറി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ ഇടാം. അപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള കവാടം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോകണം കേട്ടോ. റൈറ്റ് പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഇറക്കമുണ്ട്, പിന്നെ ഒരു പാലൊക്കെ ആയിട്ട് കാണാം. അവിടെയാണ് ക്ഷേത്രം. അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും അമ്പലത്തിൽ കയറും മുമ്പ് ഞങ്ങൾ പാലത്തിൽ നിന്ന് അമ്പലത്തിൻ്റെ വ്യൂ കാണാനായിട്ട് പാലത്തിൻ്റെ അതിൽ കൂടെ പോയി. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വലിയ മുത്തപ്പൻ എന്ന പേരിൽ പരമശിവനെയും ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയാണ് ഇവിടെ തെയ്യം കെട്ടിയാടുന്നത്. നമ്മളെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മളെ സങ്കടങ്ങൾ എന്തൊക്കെയായാലും മുത്തപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, മുത്തപ്പൻ്റെ തെയ്യക്കോലത്തിനോട് പറഞ്ഞിട്ട് ആശ്വാസം വാങ്ങാം. ആ വിശ്വാസം ആണ് നമ്മളെ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് എല്ലാ ഭക്തരെയും ആകർഷിക്കുന്നത്. പാലം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. ബൈക്ക് അവിടെ നിർത്തിയിട്ട് മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ നടന്നു. ഈ നടപ്പാതയിലൂടെ കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ സന്നിധിയിലെത്താം. നടപ്പാതയിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെയായിട്ട് കുറേ നായ്ക്കളെ കാണാം. ഈ ക്ഷേത്രത്തിൽ ദൈവങ്ങൾക്ക് തുല്യമായി നായ്ക്കളെ കാണുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണിത്. പൂജ ചെയ്ത പ്രസാദം വരെ നായ്ക്കൾക്ക് കൊടുക്കും ഈ ക്ഷേത്രത്തിൽ. മുത്തപ്പൻ്റെ കൂട്ടാളികളായിട്ടാണ് നായ്ക്കളെ ഇവിടെ കാണുന്നത്. ക്ഷേത്രത്തിൽ അവരെ ബഹുമാനിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം നദിയോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മുൻവശം കാണാനായിട്ട് അവിടേക്ക് നടക്കുകയാണ്.
കാലേ മീൻ കൊത്തുവോ?
ഇവിടെയുള്ള നദിയിൽ കാല് കഴുകിയിട്ട് വേണം ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിക്കാൻ. നമ്മുടെ കയ്യിൽ ബാഗ്, മൊബൈൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിനകത്ത് അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ ബാഗ് വയ്ക്കാനായിട്ട് ലഗേജ് സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അപ്പോൾ ഞങ്ങളവിടെ കൊടുത്തിട്ടാണ് ക്ഷേത്രത്തിനകത്തേക്ക് പോയത്. മുത്തപ്പനെ കാണാനായിട്ട് വരണമെങ്കിൽ രാവിലെ 7 മണിക്കോ അല്ലെങ്കിൽ വൈകിട്ട് 8 മണിക്കോ ഇവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ വന്നത് കുറച്ച് നേരത്തെ. അപ്പോൾ എന്തായാലും ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്, സർക്കാരിൻ്റെ ബോട്ടുണ്ട്, പിന്നെ പ്രൈവറ്റ് ബോട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് നിരക്ക് എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളത് ചോദിക്കാനായിട്ട് ഞങ്ങളെ ഓഫീസിൻ്റെ അവിടേക്ക് നടന്നു. അപ്പോൾ ഇവിടെ കേരള സർക്കാരിൻ്റെ ബോട്ടിന് 50 രൂപയാണ്. പിന്നെ 40 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്. 40 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൻ്റെ താഴെയായിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞങ്ങൾ മേലെ കയറാനായിട്ട് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ബോട്ടിൽ കയറിയതിന് ശേഷമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് ടിക്കറ്റ് എടുക്കാനായിട്ട്. ബോട്ടിൽ കയറുമ്പോൾ സേഫ്റ്റി ജാക്കറ്റൊക്കെ ധരിക്കണം. താഴെ നിന്ന് നമുക്ക് അവരെടുത്ത് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബോട്ട് നീങ്ങി തുടങ്ങി. ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട് ബോട്ടിൽ കയറുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ എല്ലാവർക്കും thank you. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.